ഉണ്ണി നിന്നെ പറ്റി ചോദിച്ചു ഞാൻ പറഞ്ഞിരിക്കണ നീസന്റാന്ന അവൻ സംഗതി ചോർത്തിരിക്കാൻ ശ്രമിക്കടവരുത് കേട്ടോ നമ്മൾ തന്നെയുള്ള ബന്ധം ഉണ്ടോ ഒറ്റ ആളും പറയരുത് ടീസന്റ് ആയിരിക്കു തോന്നതേ ഈ ഉണ്ണി ആ അമ്മിണിപ്പെണ്ണിനെ ഒരു നാല് ദിവസത്തിനുള്ളിൽ 对弟不敢一n <laughs disappointment> എന്ത് പറ്റിയ കുട്ടി കാലത്ത് തന്നെ കുളക്കടവിൽ വന്നിരിക്കണേ ഉം എന്ത് പറ്റി ഇങ്ങോട്ടൊന്ന് നോക്കുന്നു എനിക്ക് പേടിയാവുന്നു കൗസല്യ പേടിയാവേ എന്തിനാ കൗസല്യ നല്ല പറഞ്ഞില്ലേ അതിനായിക്കറിയാൻ പോണേ ഞാൻ വെറുതെ പറഞ്ഞല്ലേ എന്റെ കുട്ടിയെ ഈ അമ്മിക്കുട്ടി ഒരു പൊട്ടിയാ ഉണ്ണി എന്താ വരുമ്പോഴേക്ക് നിന്നെ പിടിച്ചതിനാൻ പോവാ ഒന്ന് സൂക്ഷിക്കണോന്നല്ലേ ഞാൻ പറഞ്ഞുള്ളൂ അങ്ങനെ ഒരു പറ്റുപറ്റിയെന്ന് വെച്ചിട്ട് എല്ലാവർക്കും അങ്ങനെ പറ്റണന്നില്ല അടുക്കളയിലേക്ക് ചെല്ലെ ഇപ്പൊ കിടന്ന് അന്വേഷിക്കുന്നുണ്ടാവും

ശന്നിട്ട് വയ്യാമേ ഒന്നും ആയില്ലേ എന്താ കടലയാൽ ഏ ഒന്നുമില്ല നീ വിട്ടിട്ട് എന്റെ ഉണ്ണിയെ നിനക്കീ വേവലിനു മുമ്പ് വാരി തിന്നാണ് സ്വഭാവം ഇനിയും മാറിയില്ലേ നീ പെണ്ണു വല്ലേക്കലൊക്കെ പറയും എത്തിക്കലിട്ട് വാരാൻ വന്നേക്കണു ഇങ്ങനെ ഉണ്ടോ ഒരു വികൃതി ഞാൻ അമ്മയുടെ ഉണ്ണിക്കിഷ്ടല്ലേ ഇതാ അവന്റെ പ്രകൃതം ഈ കളി തന്നെയാ അച്ഛന്റെ അടുത്തും ചെലപ്പോല വിക്ടറിയിൽ മൂന്ന് ദിവസം എത്ര പഠിച്ചിട്ട് ഒന്നും തലയിൽ കയറുന്നില്ല പഠിക്കാത്തത് എന്റെ കിട്ടുമല്ലേ ശേഷിച്ച ജീവിതം ഉദ്ദേശിക്കുന്നത് മറ്റുള്ള കുട്ടികളൊക്കെ വീട്ടിലെത്തി അപ്പന വീട്ടിലേക്ക് എന്റെ മേനോൻകുട്ടിയെ ഖേറൻ കിട്ടിയ വഴി കാണുന്നവരോടൊക്കെ നിറങ്ങിട്ട് അവള് വീട്ടിലെത്തും എനിക്ക് വെള്ള കാര്യം ആലോചിച്ചിട്ട് ഒരു സമാധാനം ഇല്ല പ്രായമായ പെണ്ണല്ലേ അല്ല അതാ മേനോകുട്ടിയോടൊപ്പം മിണ്ടിന്ന് വെച്ചാൽ ഒന്നും ഉണ്ടായിട്ടില്ല എന്തിനാ എങ്ങനെ നടക്കുന്നത് കെട്ടിച്ച് വിട്ടൂടെ പത്താം ക്ലാസ് എങ്ങനെയെങ്കിലും കടന്നു കിട്ടിയാ വല്ല ജോലിയും കിട്ടുവേ അപ്പോ സ്ത്രീധനം കുറച്ചു കൊടുത്താ പോരെ എനിക്ക് എനിക്കതിനുള്ള പാകമല്ലേ ഉള്ളൂ പത്താം ക്ലാസ് കഴിഞ്ഞാൽ കളക്ടർ ഉദ്യോഗം കിട്ടാൻ പോകല്ലേ വല്ല മാസപ്പടി പണിയെങ്കിലും കിട്ടുവേ ഒന്നുമില്ലാണ്ട് കൊള്ളാവുന്ന ഒരുത്തിന്റെ കൂടെ പറഞ്ഞയക്കാൻ പറ്റുമോ ഒരു കറവക്കാരൻ കളനുണ്ട് രണ്ടു നേരം അവനെ നോക്കണം ഒരു ചെത്തുകാരൻ കളനുണ്ട് അവനെ മൂന്ന് നേരം നോക്കണം അവൻ തെങ്ങിന്റെ മുകളിൽ കയറി പെണ്ണ് കുളിക്കുന്നു നോക്കുക ചെത്ത് വെക്കാന്ന് വെച്ചാല് ആ തെങ്ങ് അവന് ഉണക്കും കറക്കാനാണെങ്കിൽ വേറെ ആളെ കിട്ടാനും ഇല്ല ഇങ്ങനുണ്ടോ മനുഷ്യന്മാര് വ്യസനിക്കാൻ വേറെ വല്ലതും വേണോ ഏ ആ ദേവ പോണു ആ കള്ളൻ നോക്ക് നോക്കേ നോക്കണില്ല വച്ചു പിടിക്കുകയാണ് വീട്ടിലേക്ക് മറ്റേ കള്ളനുണ്ടല്ലോ മേനംകുട്ടിയുടെ കൂട്ടുകാരൻ ദേവസ്വിക്കുട്ടി അവൻ ഇതേ ഒരു ജ്വരമുള്ളൂ അടയ്ക്കാൻ പറ്റേ സാരി ഉറ്റിയെടുത്ത് പശു ഉണ്ടെങ്കിൽ അവൻ കറക്കും അല്ല അത് പോട്ടെ മേനംകുട്ടി വരാൻ വൈകി കമ്പി അടിച്ചു എന്നോ കിട്ടിയില്ല എന്നോ അച്ഛനോമി വല്ലാണ്ട് വ്യസനിച്ചു എന്ന് കേട്ടുള്ള എന്താണ്ടേ ആ വരണവഴിയിൽ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നോ ട്രെയിൻ ഒലിച്ചു പോയിരുന്നോ പാളം വെക്കാൻ മറന്നു വന്നോ എന്തിന് പറയുന്നു എന്റെ കണക്ഷൻ ട്രെയിൻ ഒക്കെ തെറ്റി ആ പറച്ചിൽ ഇത് വെപ്പാണല്ലോ വ്യസനം കൊണ്ട് എന്റെ സംസാരം എങ്ങനെ ആയതാണേട്ടോ